UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ കൂടിക്കാഴ്ച നടത്തി. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ദുരിതാശ്വാസ സഹായങ്ങൾ ലഭ്യമാക്കാനും ഇരുവരും അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ഔദ്യോഗിക സന്ദർശനമായി UAE യിലെത്തിയതായിരുന്നു ബഹ്റൈൻ രാജാവ്.
UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും അബുദാബിയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യ ബന്ധവും പൊതു താൽപര്യങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. ബന്ധം ശക്തിപ്പെടുത്താനുള്ള വഴികളും ചർച്ചയായി. ഗസയിൽ അടിയന്തരമായി ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഇരുവരും ആവർത്തിച്ചാവശ്യപ്പെടുകയും ചെയ്തു. യുദ്ധം നേരിടുന്ന ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്തം അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുക്കണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടു. അടുത്ത മാസം 16-ന് ബഹ്റൈൻ ആതിഥേയത്വം വഹിക്കുന്ന 33-ാമത് അറബ് ഉച്ചകോടി ക്രിയാത്മകമായ ഫലങ്ങളുണ്ടാക്കുമെന്ന് ഇരുവരും പ്രത്യാശ പ്രകടിപ്പിച്ചു. വിവിധ ചർച്ചകളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കണമെന്നും ഷെയ്ഖ് മുഹമ്മദും ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും ആവശ്യപ്പെട്ടു. ഉച്ചകോടിയിൽ അറബ് ഐക്യം ശക്തിപ്പെടുത്താനുള്ള ഒട്ടേറെ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Janam, Dubai.